നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ചു പോയവർ എന്താണ് നിങ്ങളെക്കുറിച്ചിപ്പോൾ ചിന്തിക്കുന്നത്? അവരുടെ അവസ്ഥ എന്താണ്? എന്താണ് അവർ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്? അപ്പോൾ ഇതാണ് ഇന്നത്തെ ശിവസന്ദേശത്തിൽ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് മാച്ചാണെങ്കിൽ റീഡിംഗ് പോസിറ്റീവായി എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഭഗവാൻ ഇന്ന് നൽകുന്ന സന്ദേശം പൂർണ്ണമായും അറിയുക. തീർച്ചയായും ഒരു വ്യക്തിയുടെ അസാന്നിധ്യത്തിൽ നിങ്ങൾ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളാകാം. തീർച്ചയായും ഒരു സമയത്ത് വളരെ അടുത്ത ആളുകളായിരുന്നു നിങ്ങൾ. എന്നാൽ ഇപ്പോൾ പിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണ്. അത്തരം വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവർക്ക് വേണ്ടി നിങ്ങളുടെ വിലപ്പെട്ട സമയം വരെ നിങ്ങൾ നൽകി. അവർ ജീവിതകാലം മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിച്ചു. അങ്ങനെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ നിസ്സാര കാരണത്തിൻ്റെ പേരിൽ നിങ്ങളെ വിട്ട് മറ്റൊന്ന് തേടി അവർ പോയി. ഒരുപക്ഷെ ഒന്ന് സംസാരിച്ചെങ്കിൽ തീരാവുന്ന പ്രശ്നമായിരുന്നിരിക്കാം നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വ്യക്തി അതിനുപോലും കൂട്ടാക്കാതെ മറ്റൊന്നിനെ ആകർഷിച്ച് നിങ്ങളിൽ നിന്ന് പോയി എന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ നിന്ന് പോയാൽ ഏറ്റവും മികച്ചത് അവർക്ക് ലഭിക്കും എന്ന തോന്നൽ അവർക്ക് ഉള്ളത് കൊണ്ടാകാം അങ്ങനെ ചെയ്തത്. അവർ നിങ്ങളെ ആ സമയത്ത് തീർത്തും അവഗണിച്ചു പോയത്. എന്നാൽ ഇവർ പ്രതീക്ഷിച്ച പോലെ ഒന്നും തന്നെയല്ല അവരുടെ ജീവിതത്തിൽ നടന്നത്. ഇപ്പോൾ അവർ നിങ്ങളുടെ വില മനസ്സിലാക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അവർ വിചാരിച്ച പോലെ ഒന്നും തന്നെ അവരുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ അവർക്ക് സാധിച്ചില്ല. ഇപ്പോഴും അവർ അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒന്നിനും ഫലം കാണുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അവർക്ക് വേണ്ടി ചിലവാക്കിയ നിമിഷങ്ങളൊക്കെ അവരിപ്പോൾ ഓർത്തെടുക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ വില എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. മാത്രമല്ല, അവർ എന്ത് തേടിയാണോ നിങ്ങളിൽ നിന്ന് പോയത് അതവർക്ക് നേടിയെടുക്കുവാൻ സാധിച്ചുമില്ല. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ. പക്ഷേ നിങ്ങൾ ഒന്നിൽ മാത്രമാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. അത് നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയാണ്. ആരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയാലും ആ ഈശ്വര ശക്തി നിങ്ങളോടൊപ്പം എന്നുമുണ്ടാകും എന്ന് വിശ്വസിച്ച് തന്നെയാണ് നിങ്ങൾ മുന്നോട്ട് ജീവിക്കുന്നത്. അതുപോലെ അവരിപ്പോൾ നിങ്ങളോട് ചെയ്തു പോയ തെറ്റ് മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് നിങ്ങളുടെ അടുത്ത് വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
എന്നാൽ നിങ്ങളുടെ പെരുമാറ്റം എത്തരത്തിലായിരിക്കും എന്നോർത്ത് അവർ ഭയപ്പെടുന്നുണ്ട്. എന്തുകൊണ്ട് അവർ നിങ്ങളെ തേടി വരുന്നില്ല എന്നൊരു തോന്നൽ ഇപ്പോൾ നിങ്ങൾക്കുണ്ടാവാം. എന്നാൽ അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ആ വ്യക്തി ഇപ്പോൾ ഉള്ളത്. നിങ്ങളെ തമ്മിൽ അകറ്റുന്ന ഏതോ ഒരു ശക്തി ഇപ്പോഴും നിങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾ വേർപിരിയണം എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും വ്യക്തിയാകാം, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക്ക് ഇതിനിടയിൽ ആരെങ്കിലും നടത്തിയിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങളെ തമ്മിൽ അകറ്റുന്ന എന്തോ ഒന്ന് നിങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ വളരെയധികം മാനസിക സംഘർഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങളുടെ ആകെയുള്ള ആശ്വാസം ഭഗവാൻ തന്നെയാണ്. ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങളെ എന്ത് കാരണം കൊണ്ടാണോ അവർ വിട്ടുപോയത്, അത് എന്താണെങ്കിലും അവർ മനസ്സിലാക്കി നിങ്ങൾക്ക് മുന്നിൽ വരാനുള്ള സാഹചര്യം വന്നെത്തുമെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനുള്ളത്, നിങ്ങൾ ചെയ്യേണ്ടിയ കാര്യം എന്തെന്നാൽ, നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കുക. അതൊരിക്കലും പിന്നത്തേക്ക് ചെയ്യാമെന്ന് കരുതി നിങ്ങൾ മാറ്റി വയ്ക്കരുത്. മാത്രമല്ല, ഒന്നിനെക്കുറിച്ച് ഓർത്തും നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഭഗവാൻ ഒരു തുണയായി നിങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ട്. നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ചിന്തിക്കുക എന്നാണ് മറ്റൊരു സന്ദേശം. അതുപോലെ ഈ വ്യക്തി വളരെയധികം ബുദ്ധിമുട്ടിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഒക്കെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ സാമ്പത്തികമായി പ്രതിസന്ധിയിൽ നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് തന്നെ മികച്ച നേട്ടം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന തടസ്സങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അതിനാൽ തന്നെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തും നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും. ഭഗവാനിൽ വിശ്വസിച്ച് മാത്രമാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. കൂടെയുള്ളവരുടെ ഭാവിയോർത്ത് എല്ലാ സങ്കടങ്ങളും ഭഗവാനിൽ സമർപ്പിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരുപക്ഷെ നിങ്ങളെ വിഷമിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിത പങ്കാളിയാകാം. എങ്കിലും അവരുടെ തകർച്ച നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
അവർ എല്ലാം ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായും അതിനുള്ള അവസരങ്ങൾ വന്നെത്തും എന്ന് തന്നെയാണ് ഇവിടെ നൽകുന്ന സന്ദേശം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ സന്തോഷവും സമാധാനവുമെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നെത്തുന്നതാണ്. നിങ്ങളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ മറ്റാരോടും നിങ്ങൾ തുറന്നു പറയാതിരിക്കുക. കാരണം ഭാവിയിൽ തീർച്ചയായും നിങ്ങൾക്കത് വിനയായി വരാൻ സാഹചര്യമുണ്ടാകും, അതിനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ ആരുടെ മുന്നിലും ഒരു തുറന്ന പുസ്തകമാകാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ മികച്ച തീരുമാനങ്ങൾ നിങ്ങൾ സ്വയം ആ ഒരു തീരുമാനമെടുക്കാൻ ശ്രദ്ധിക്കുക. മറ്റാരുടെയും അഭിപ്രായം ചോദിക്കാതിരിക്കുക എന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ നൽകുന്ന സന്ദേശം. കാരണം എന്തെന്നാൽ അവർ നൽകുന്ന ഉപദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായി വരണമെന്നില്ല, ഒരിക്കലും അത് ഫലം കണ്ട് വരണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ മികച്ച തീരുമാനങ്ങൾ നിങ്ങൾക്ക് മാത്രമാണ് അത് എടുക്കുവാനുള്ള അവകാശമുള്ളത്. അപ്പോൾ തീർച്ചയായും ഇനി നിങ്ങൾ ഏത് കാര്യങ്ങളിലും തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് വളരെയധികം ശ്രദ്ധയോട് തന്നെ എടുക്കണമെന്ന് തന്നെയാണ് ഇന്നത്തെ സന്ദേശത്തിലും ഭഗവാൻ നൽകുന്നത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ ഭാവി കൂടുതൽ ശോഭനമാക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശിവസന്ദേശത്തിൽ നിങ്ങൾക്കായുള്ള സന്ദേശം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.